അങ്ങനെ ഞങ്ങൾക്കും ഒരു അബദ്ധം പറ്റി ഗൈസ്. ടാറ്റോ ഒരാൾ ഞങ്ങൾ അതിൽ കൂടെ പോകുമായിരുന്നു. അപ്പോൾ ടാറ്റോ അടിച്ചു തരാം, ടാറ്റോ ഇങ്ങനെ 20 രൂപ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് നമ്മളെ ഉള്ളിൽ കയറ്റി. നമ്മൾ കടയിൽ പോയപ്പോഴോ 20 രൂപ പറഞ്ഞിട്ട് അപ്പോൾ ആ ശരി, അപ്പോൾ ഞങ്ങൾ പറയും ചെയ്തു എത്ര ആദ്യം റേറ്റ് പറയും, എന്നിട്ട് ഞങ്ങൾക്ക് ടാറ്റോ അടിച്ചാൽ മതിയെന്ന്. അപ്പോൾ ഇല്ല 200 ആണ് പെർ ഇഞ്ച് എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് അടിച്ച് കഴിഞ്ഞിട്ട് അവർ പറയും 270 രൂപ എന്ന്. അവിടെ മൊത്തം തട്ടിപ്പാ. എന്നിട്ട് നിങ്ങളൊക്കെ പോകുമ്പോഴും ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ കുറേ ഗോവയിൽ പരിപാടികളുണ്ട്. എന്നിട്ട് ലാസ്റ്റ് അതെന്താ വെറുതെ ടെമ്പററി ടാറ്റോ ആയിരുന്നു. 20 രൂപ എന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തിയിട്ട് പേര് മാത്രമേ അടിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് 270 രൂപ എന്ന്. പിന്നെ അങ്ങനെ ഞങ്ങൾ ആ ബീച്ചിൻ്റെ അവിടെ വന്നിട്ട് നോക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി മൊത്തം മാഞ്ഞും പോയി, ടെമ്പററി പൈസയും പോയി, എല്ലാം വേസ്റ്റ്. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ അടുത്ത ബീച്ചിലേക്ക് പോണ വഴിക്ക് ഒരു സ്വീറ്റ് ഈ മറ്റേ ബോക്സും പിന്നെ കാഷ്യൂവിൻ്റെയും എല്ലാം കട കണ്ടായിരുന്നു. ആ കടയിൽ കയറി ജസ്റ്റ് അപ്പോൾ അവിടുത്തെ സ്വീറ്റ് ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാന്ന് പറഞ്ഞിട്ട് നോക്കുമായിരുന്നു. ഇവിടെയാണെങ്കിൽ കാഷ്യൂ ഉണ്ട്, പിസ്ത ഉണ്ട്, അതുപോലെ ബദാമുണ്ട്, സ്കോഷുകളുണ്ട്, അങ്ങനത്തെ എല്ലാം ഉണ്ട്. കാഷ്യൂ ഒക്കെ 400 500 ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്വീറ്റ് ബോക്സും വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങളതൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ അങ്ങനെ നമ്മൾ ഓരോ കടകളും അതിൻ്റെ ഈ പള്ളിയുടെ ഓപ്പോസിറ്റ് കുറേ സ്റ്റോളുകളുണ്ട്, ഇങ്ങനെ കടകളുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്ക്. അപ്പോൾ ആ ഉള്ളിൽ ഇങ്ങനെ കയറി കടകളെല്ലാം നോക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വാച്ചും സ്പെക്സും അങ്ങനത്തെ ഒക്കെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഓടിച്ച് പോയി നോക്കുന്നുണ്ട്. പിന്നെ ബാഗുകളുണ്ട്. അതുപോലെ ഇപ്പോൾ ലേഡീസിനാണെങ്കിൽ ക്ലിപ്പ് ഐറ്റംസ്, പിന്നെ ഇയറിങ്സ്, പിന്നെ ചെയിന്, പിന്നെ ബാൻഡ്, ബാഗ്, പിന്നെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ കണ്ണ് ആദ്യം പോയത് തന്നെ ഡ്രസ്സുകളിലേക്കായിരുന്നു. എനിക്കാണെങ്കിൽ കുറേ ടോപ്പുണ്ട്, എന്നാലും നമുക്കിത് കാണുമ്പോൾ ഒരു ആവശ്യമില്ല, നിങ്ങൾക്കും അങ്ങനെയല്ലേ? അങ്ങനെ ഞാൻ ടോപ്പിൻ്റെ സെക്ഷനിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ക്രോപ്പ് ടോപ്പ്. അപ്പോൾ അവർ പറഞ്ഞു ഈ ക്രോപ്പ് ടോപ്പാണ്. ഞാൻ പറഞ്ഞ അങ്ങനത്തെ അല്ല, അപ്പോൾ ഇതേ മാതിരിയാണെന്ന് പറഞ്ഞപ്പോൾ അവരിങ്ങനെ കാണിച്ചു തരുന്നു. 450 ഉണ്ട്, 600 ഉണ്ട്, 500 ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ തന്നെ നിന്ന് നോക്കുമായിരുന്നു. പിന്നെ അപ്പുറത്ത് നമുക്ക് അതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ മരം വെച്ചുണ്ടാക്കിയ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ക്ലോക്കുകൾ, പിന്നെ അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. കളിപ്പാട്ടങ്ങളെല്ലാം കണ്ടില്ലേ, ഓരോ ഇതെല്ലാം ഇങ്ങനെ മരം കൊണ്ട് ഉണ്ടാക്കുന്നതൊക്കെയാണത്. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഞാൻ അവിടെ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ടോയ്സ് ഉണ്ട്, പിള്ളേർക്കാണെങ്കിൽ ഓട്ടോറിക്ഷ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പല നല്ല നല്ല വെറൈറ്റി ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ടോപ്പ് വാങ്ങി ഇറങ്ങി തിരിച്ച് പോവുകയാണ്. തിരിച്ച് നമുക്ക് പോകണത് നമ്മൾ ഇരിക്കുന്നത് കണ്ടോളിയും അവിടെയാണ് നമ്മുടെ റൂം. അപ്പോൾ ഓൾഡ് ഗോവയിൽ നമ്മളിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവിടുത്തെ ബ്രിഡ്ജ്. ഞങ്ങൾ പോകുമ്പോഴും വരുമ്പോൾ നല്ല വ്യൂസാണ്. ഇത് കണ്ടില്ലേ കപ്പലും മറ്റേ ഇപ്പോൾ നല്ല സീനറീസ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ സ്കൂട്ടി റെന്റ് എടുത്തിട്ടാണ് അങ്ങോട്ട് എല്ലാവരുടെയും കറങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഓൾഡ് ഗോവയിൽ നിന്നും പഞ്ചിം എത്തി. പഞ്ചിമെന്ന് പഞ്ചിം അല്ലെങ്കിൽ പനാജി, അതാണ് അതിന് പറയുക.
സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ എന്ന് പറയുന്ന ഒരു സെയിൻറ്റിൻ്റെ ബോഡി ഇവിടെ ഇന്നും ഈ പള്ളിയിലുണ്ട്, ഓൾഡ് ഗോവ പള്ളിയിൽ. അപ്പോൾ അത് കാണാനാണ്. ഇത് ഒരു 10 കൊല്ലം 10 കൊല്ലം കൂടുമ്പോൾ, ഇപ്പോൾ അത് കുറച്ച് മേലെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക. 10 കൊല്ലം കഴിയുമ്പോൾ അത് താഴെ എടുത്ത് വെക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ കാണാൻ വരും. ഞാനൊക്കെ പ്ലസ് 2 പഠിക്കുമ്പോൾ ഫാമിലി ആയിട്ട് ഗോവയ്ക്ക് വന്നിട്ടുണ്ട്.
ഇതപ്പോൾ ഓൾഡ് ഗോവയിൽ സെൻറ്റ് ഫ്രാൻസിസ് സേവിയറിൻ്റെ ഇതാണ്. അപ്പോൾ ബോൺ ഓഫ് ജീസസ് എന്നാണ് ഇത് പറയുന്നത്. ഇതിൽ സെൻറ്റ് ഫ്രാൻസിസ് സേവിയറിൻ്റെ ആ മരിച്ച് അങ്ങനെ ബോഡി അങ്ങനെ ആ പള്ളി തന്നെയുണ്ട്. ഇന്നും ഒരു 10 10 കൊല്ലം കൂടുന്തോറുമാണ് അത് താഴേക്ക് ഇറക്കി വെക്കാറുള്ളത്. ഈ കൊല്ലം നവംബർ തൊട്ട് ജനുവരി വരെയായിരുന്നു താഴെ ഇറക്കി വെച്ചത്. താഴെ ഇറക്കി വെക്കുന്ന സമയത്ത് നിറയെ നല്ല തിരക്കായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ പോകുന്ന സമയത്ത് നല്ല തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറി കണ്ടു. അപ്പോൾ ഞങ്ങളുടെ അതിൻ്റെ ഓപ്പോസിറ്റ് അതിൻ്റെ ഉള്ളിൽ കയറി ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു. ഞങ്ങൾ ഉള്ളിൽ കയറി കണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഒരു മ്യൂസിയം ഉണ്ട് ഓപ്പോസിറ്റ്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പ്ലസ് 2 പഠിക്കുന്ന സമയത്തായിരുന്നു വീട്ടിൽ നിന്ന് ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ ഈ ആദ്യമായിട്ട് ഗോവ വരുന്നത്. ആ സമയത്ത് ഈ സെൻറ്റ് ഫ്രാൻസിസ് സേവിയറിൻ്റെ ബോഡി താഴെ ഇറക്കി വെക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഭയങ്കര റഷായിരുന്നു. ഇവിടെ നിന്ന് ഞാൻ നിൽക്കാൻ പോലും നമുക്ക് സ്ഥലം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അധികം ഈ നവംബർ തൊട്ട് ജനുവരി 5 വരെയായിരുന്നു ഇതിൻ്റെ സമയം. ഈ വർഷത്തെ കഴിഞ്ഞു. ഇനി അടുത്ത 10 കൊല്ലം കഴിയുമ്പോഴേ ഇത് താഴേക്ക് ഇറക്കി വെക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഓപ്പോസിറ്റ് മ്യൂസിയത്തിലേക്ക് മ്യൂസിയം കാണാൻ വേണ്ടി ഇങ്ങനെ പോകണം. നല്ല ഭംഗിയുള്ള പ്ലേസാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ആ മ്യൂസിയത്തിൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്പോസിറ്റാണ് ഈ സെൻറ്റ് ഫ്രാൻസിസ് സേവിയർ ചർച്ചിൻ്റെ ഓപ്പോസിറ്റാണ് ഈ മ്യൂസിയം ഉള്ളത്.
അങ്ങനെ ഞങ്ങൾ മ്യൂസിയത്തിൽ കയറിയില്ല, അങ്ങനെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഈ പുറത്തൊക്കെ ഈ മറ്റേ ഓരോ പള്ളി, പഴയ പള്ളി പൊളിച്ചതിൻ്റെ ഓരോ സ്റ്റോണുകളൊക്കെയാണ്. അതിൽ ഓരോന്നിങ്ങനെ ഡേറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ ഇങ്ങനെ നോക്കി. അപ്പുറത്തൊരു ചെറിയൊരു പള്ളി ഉണ്ടായിരുന്നു, അതൊരു പഴയ പള്ളി. അപ്പോൾ ഇതിൻ്റെ സൈഡിലാണ് ഈ ഇങ്ങനെ ഓരോ സ്റ്റോണുകളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചത്, പഴയത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ആ സൈഡിൽ കൂടെ പോകുമായിരുന്നു. അപ്പോൾ ഒരു കുളം കണ്ടു, അതിൽ നിറയെ ഇങ്ങനെ മീനൊക്കെ ഉണ്ട്, സിലോപ്പിയും പിന്നെ മുഷിയും അങ്ങനത്തെ മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഇപ്പോൾ നമുക്ക് എൻട്രൻസ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ വെളിയിൽ നിന്ന് അതൊക്കെ നോക്കി കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്നു. അപ്പോൾ നിറയെ മീനുകളുണ്ട്, പല വെറൈറ്റീസ് ആയിട്ടുള്ള മീനുകളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ ആ കുളത്തിൽ. അപ്പോൾ ഇതാണ് ഒരു പഴയ പള്ളി. അപ്പോൾ ഇതിന് ഇപ്പോൾ ഒന്നും ഇത് യൂസ് ചെയ്യാറില്ല, അത് ഓപ്പോസിറ്റുള്ള വലിയ പള്ളി തന്നെയാണ് ഇപ്പോഴും. ഇത് പഴയ പള്ളിയാണ്, കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം കുറേ പഴക്കമുള്ള ഒരു പള്ളിയാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ കണ്ടു. ജസ്റ്റ് ഉള്ളിൽ പോയി നോക്കാന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ പോയതായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, എവിടെ പോയാലും ഫോട്ടോ നമുക്ക് ആവശ്യമല്ലേ, അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഉള്ളിലൊക്കെ. അപ്പോൾ ആകെ ഒരേ ഒരാൾ മാത്രമേ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വേറെ ഒന്നും കാണാനില്ല. അപ്പോൾ അങ്ങനെ ഉള്ളിൽ കയറി ഇറങ്ങി വന്നു. ഈ പള്ളി ഉള്ളത് ഓൾഡ് ഗോവ പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ കറങ്ങി നടന്ന്, നല്ല തിരക്കുള്ള ബീച്ചായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ബീച്ചിലൊക്കെ കളിച്ച് കുറേ നേരം നല്ല രസമല്ലേ ബീച്ചിലിങ്ങനെ നനഞ്ഞ്. പിന്നെ ഞങ്ങളങ്ങനെ കുറേ നേരം വന്ന് പിന്നെ ബീച്ചിൻ്റെ സൈഡിലിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് കുറേ കഴിഞ്ഞിട്ട് പോകാമെന്ന പ്ലാൻ. എന്തായാലും അവിടെ റൂമിൽ പോയിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക ഗോവ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗോവയിൽ വന്ന് ആ ബീച്ചിൻ്റെ ഒരു വൈകുന്നേരം വരെ ഭയങ്കര ഇതിൽ കളിച്ച് സൺറൈസ് ഇതൊക്കെ ആയി സൺസെറ്റൊക്കെ ആയി അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നു. അത്യാവശ്യം നല്ല തിരക്കുള്ള ബീച്ചാണ് കേട്ടോ. വൈകുന്നേരമാണ് മെയിൻ ബീച്ചുകൾ. ഇപ്പോൾ ബാഗ ബീച്ച്, കൽക്കണ്ട ബീച്ച്, അതുപോലെ ചെല്ലഗണ്ട ബീച്ച് എന്നൊക്കെ പറഞ്ഞാൽ അവിടെയൊക്കെ ബീച്ചുകളിൽ വൈകുന്നേരമാണ് അടിപൊളി. നമുക്ക് വൈകുന്നേരം വന്ന് അവിടെ വന്ന് ഇരിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ കുറേ നേരം ഇരുന്നു. പക്ഷേ ഇവിടെ എല്ലാവിടെയും നല്ല പ്രൈസും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈവൻ നമുക്ക് വെള്ളം വാട്ടർ ബോട്ടിൽ അടക്കമാണെങ്കിലും നമുക്ക് ക്യാഷ് കൊടുത്തിട്ട് തന്നെ മേടിക്കണം. അങ്ങനെ ഞങ്ങളങ്ങനെ ബീച്ചിൽ കുറേ നേരം ഇരുന്ന് പിന്നെ കുറച്ച് നേരം പോയി ഫുഡ് കഴിക്കും, പിന്നെയും തിരിച്ച് വരും. പിന്നെ അങ്ങനെ രാത്രി ഞങ്ങൾ അങ്ങനെ ഇരുന്ന്. പിന്നെ ഇതാണ് പിറ്റേ ദിവസം ഞങ്ങളിങ്ങനെ വന്നു കഴിഞ്ഞിട്ടാണ് ആ കളർഫുൾ ബിൽഡിംഗ് ഒക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ അപ്പുറത്താണ് ഗോവയുടെ ഒരു പാർലമെൻറ്റ് അങ്ങനത്തെ ഒരു സെറ്റപ്പാണിത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അതൊന്നും ഉള്ളിലേക്കൊന്നും നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ അതൊക്കെ നോക്കി അങ്ങനെ പുറത്ത് വന്നു. അങ്ങനെ ഔട്ട് സൈഡ് മാത്രം. ഇവിടെ ബിൽഡിങ്സ് ഒക്കെ കണ്ടില്ലേ, എന്ത് നല്ല രസമാണ്. അവരിങ്ങനെ കളർഫുൾ ആയിട്ടായിരിക്കും ഇങ്ങനെ പെയിൻറ്റിങ്. ഞങ്ങൾ അങ്ങനെ പിന്നെ അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന സമയത്ത് നല്ല വ്യൂ ആണ്, നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല മരങ്ങളും എല്ലാം. ഇത് ഗോവയാണെന്ന് പറഞ്ഞായിരിക്കും വിശ്വസിക്കുമോ അല്ലേ? ശരിക്കും നമ്മുടെ നാട് പോലെ തന്നെ. ശരിക്കും ഒരു കർണാടക, കേരള എല്ലാം ഒന്ന് സെയിം തന്നെയാണ്. ഇപ്പോൾ ഗോവ എന്ന് പറയുമ്പോൾ ബീച്ച് കാണുമ്പോഴല്ലേ ഗോവ നമുക്ക് തോന്നാറുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് പാലക്കാടും അതുപോലെ കേരള അങ്ങനത്തെ ഫീലല്ലേ നമുക്കുള്ളൂ ഇത് കാണുമ്പോൾ തന്നെ. അപ്പോൾ ഞങ്ങളങ്ങനെ നല്ല അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഗോവയിൽ വരുമ്പോൾ നമുക്ക് റെൻറ്റ് കാർ എടുക്കാം, അല്ലെങ്കിൽ ബൈക്ക് എടുക്കാം. ഇപ്പോൾ ഞങ്ങളെടുത്തത് ഫാസിന് മറ്റേ സ്കൂട്ടറായിരുന്നു. അതിന് ഒരു ദിവസം 450 രൂപയാണ് പെർ ഡേ. അപ്പോൾ അതെടുത്ത് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ എത്തി. ഇതാർക്കെങ്കിലും ഈ ലൊക്കേഷൻ കണ്ടാൽ ഗസ് ചെയ്യാൻ പറ്റുമോ? കുറച്ച് പേർക്കൊക്കെ ഈ ഡെസ്റ്റിനേഷൻ കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കാം. ഇത് നമ്മുടെ സിംഗം മൂവിയിലെ സൂര്യ ഒരു അഭിനയിച്ച് ഷൂട്ടിംഗ് ചെയ്ത ഒരു പ്ലേസ് ആണ്. അപ്പോൾ ഞങ്ങളും കുറച്ച് നേരം അവിടെ നിന്നൊക്കെ പോസ്റ്റ് ചെയ്ത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് മേലെയാണ് പോകുന്നത്. മേലെ നിന്ന് പോകുമ്പോൾ, മേലെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ വാവ്, എന്ത് നല്ല രസം, നല്ല രസമാണ് കാണാൻ. നല്ല സീനറീസും കാര്യങ്ങളൊക്കെ. നല്ല വെയിലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉച്ച സമയം ആകാറായി, 12 മണി 12:30 ആയി. അപ്പോൾ വേഗം കണ്ടിട്ട് നമ്മൾ ജസ്റ്റ് വേഗം അവിടെയൊക്കെ നോക്കി ഫോട്ടോ ഒക്കെ എടുത്ത് മേലെ നമുക്ക് പോയി നോക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മേലെയും പോയി. ഇവിടെയൊക്കെ വെച്ചിട്ടാണ് ആ ഷൂട്ടിംഗ് എടുത്തത്.
അവിടെ തന്നെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇവിടെ ഷൂട്ടിംഗ് ചെയ്തതാണ് സിംഗം മൂവി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ കടൽ, ഇത് നല്ല ഭംഗിയല്ലേ കാണാൻ. അത്യാവശ്യം ഇതിന് കുറേ വേസ്റ്റുകളൊക്കെ വന്നിങ്ങനെ എടുക്കുന്നത്. പക്ഷേ ആ സൈഡൊക്കെ നല്ല വെള്ളമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ആ സൈഡിലൊക്കെ കുറേ പേര് അത്യാവശ്യം വെയിലാണെങ്കിലും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ആ മേലേക്ക് പോയി. മേലെ നിന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ, അതല്ലേ നമ്മൾക്ക് രസം. എവിടെ പോയാലും നമുക്ക് ഫോട്ടോ മെയിൻ. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്ത് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ഞാൻ അങ്ങനെ നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവിടെയും ഈ ബീച്ചുകളിലൊക്കെ ഇങ്ങനെ റെഡ് ഫ്ലാഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഡേഞ്ചർ ഒരുപാട്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് വെള്ളം നന്നായി മുന്നോട്ട് കയറുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി നമ്മൾ മേലെ കയറി പോവുകയാണ്. ഈ മേലെ കയറി പോകുമ്പോഴേ കുറച്ച് ആശ്വാസം, എന്താ വെച്ചാൽ വെയിൽ ഒന്ന് തണുപ്പൊക്കെ നമുക്ക് കിട്ടാം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ മേലെ കയറി, ആ മേലെ കയറി പോയിട്ടാണ് നമുക്ക് വ്യൂ അവിടെ നമുക്ക് നോക്കണം, എന്ത് നല്ല ഭംഗിയല്ലേ കാണാൻ തന്നെ. അപ്പോൾ ഞങ്ങളങ്ങനെ മേലെ കയറി അതൊക്കെ എടുത്ത് നോക്കുകയാണ്. നല്ല വെള്ളം ദാഹിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മേലെ കയറി അതൊക്കെ നോക്കുമായിരുന്നു. നല്ല രസമുണ്ടല്ലേ. മേലെയാണെങ്കിലോ ഭയങ്കര വെയിൽ ചൂടുമായിരുന്നു. അപ്പോൾ വേഗം അധികം നിന്നില്ല, ജസ്റ്റ് ഫോട്ടോ. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നല്ല നമുക്ക് ഈ സ്റ്റാറ്റസും മറ്റേ DP ഒക്കെ വെക്കാൻ പറ്റിയ നല്ല ലൊക്കേഷനാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേഗം താഴേക്ക് ഇറങ്ങി. എന്ന് വെച്ചാൽ നല്ല ചൂടാണ്. അപ്പോൾ വേഗം ഫോട്ടോസും എല്ലാം എടുത്തിട്ട് താഴെ ഇറങ്ങി. ആൾക്കാർ അത്യാവശ്യം ഉണ്ട് കേട്ടോ, എല്ലാവർക്കും നല്ല ചൂടെടുത്തിട്ട് വേഗം ആരും അധികം നിൽക്കുന്നില്ല മേലെ. അപ്പോൾ ഞങ്ങളങ്ങനെ സൈഡിലൊക്കെ പോയി നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഫോട്ടോസും ഇനി മാറും എന്ന് നല്ല രസമല്ലേ നോക്കിക്കേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വ്യൂസും കാര്യങ്ങളെല്ലാം ഇറങ്ങി നല്ലൊരു ഇതായിരുന്നു. ലാസ്റ്റ് ഫൈനൽ ഡേ അല്ലേ ഞങ്ങളുടെ ഗോവയിൽ. അപ്പോൾ ഞങ്ങൾ മാക്സിമം ഓരോ സ്ഥലത്തും നന്നായി സ്പെൻഡ് ചെയ്തിട്ടാണ് അടുത്ത ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ആൾക്കാരൊക്കെ ഇറങ്ങി താഴെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ നേരം കുറച്ച് നേരമൊക്കെ നിന്നിട്ട് താഴേക്ക് ഇറങ്ങുകയാണ്. താഴേക്ക് ഇറങ്ങിയിട്ട് ഒരു മരം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് തണുപ്പ്, ഈ പാലപ്പൂവിൻ്റെയൊക്കെ മരം തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത്, നല്ല വെയിലല്ലേ, ഇപ്പോൾ പോയിട്ടും കാര്യമില്ല. അപ്പോൾ ഒരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ആ മരത്തിൻ്റെ താഴെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു പാക്കേജ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് 1:30-ക്കാണ് ആ ഷിപ്പിൽ കയറിയ അൺലിമിറ്റഡ് ഫുഡ് പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, 4 ഗെയിംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഒരു പാക്കേജൊക്കെ എടുത്തിട്ട് ഇതാണ് ഞങ്ങൾ കയറിയ ഇത്. അപ്പോൾ നിറയെ അത്യാവശ്യം ഞങ്ങൾ വിചാരിച്ചു ആകെ കുറച്ച് പേരെ ഉണ്ടാവും, നമുക്കറിയില്ലല്ലോ. ഇവിടെ വരുമ്പോഴോ നല്ല സെറ്റപ്പ്, അടിപൊളി, നിറയെ ആൾക്കാരും ഉണ്ടായിരുന്നു, മലയാളീസും ഉണ്ടായിരുന്നു കേട്ടോ ഇതിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ ചെയറിലിട്ട് ഞങ്ങൾ വരുമ്പോൾ തന്നെ ആൾക്കാരൊക്കെ കയറിയിരിക്കുക. അപ്പോൾ 1:30 എന്ന് പറഞ്ഞിട്ട് 2 മണിയായി ലാസ്റ്റ്. പിന്നെ ഇവിടെ ബാർ, മറ്റേ ബാർ സെറ്റപ്പ്, ഇങ്ങനെ ബീർ, അതുപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട്, മിറാണ്ട, പെപ്സി അങ്ങനത്തെയുണ്ട്. എല്ലാം അടിപൊളി വൈബാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് വൈബാവാം ഗോവയിൽ വന്നിട്ട്. അങ്ങനെ ഞങ്ങൾ ഈ സൈഡിലിരുന്നു. ഇവിടെ നമുക്ക് ഫുഡ് എല്ലാം അൺലിമിറ്റഡ് ആണ് ഉച്ചത്തെ ലഞ്ച്. അപ്പോൾ എത്ര വേണമെങ്കിലും കഴിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താ ഫുഡ് എന്നൊക്കെ നമുക്ക് നോക്കാം. അതൊക്കെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു സൈഡിൽ കൊണ്ട് നിർത്തിയ ആക്ടിവിറ്റീസ് ആണ്. അപ്പോൾ 4 ആക്ടിവിറ്റീസ് ഉണ്ട് നമുക്ക്. അപ്പോൾ ഞങ്ങളും അങ്ങനെ ഫസ്റ്റത്തെ ആക്ടിവിറ്റീസ് കഴിഞ്ഞു, രണ്ടാമത്തേലും കയറി, പിന്നെ അങ്ങനെ 4 ആക്ടിവിറ്റീസ് കഴിഞ്ഞു. ഫസ്റ്റത്തേലൊക്കെ കയറി, ഇതിലൊക്കെ കയറി നല്ല എൻജോയ് ചെയ്തു കേട്ടോ ഗോവയിൽ വന്നിട്ട്. ഒരു വാട്ടർ ഗെയിം എക്സ്പീരിയൻസ് വേണ്ടേ ഗോവയിൽ വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ നാലെണ്ണത്തിലും കയറി തിരിച്ച് നമ്മൾ ബോട്ടിൽ തന്നെ പിന്നെയും കയറി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ബിയറും സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങി കഴിക്കായിരുന്നു. അപ്പോൾ നല്ല മേലെയാണെങ്കിലും വെയിലെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. നല്ല ഇതാണ് അതിൻ്റെ കൂപ്പൺ, വെജ് അല്ലെങ്കിൽ non veg, soft drink any one, ഏതെങ്കിലും ഒരെണ്ണം അങ്ങനെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതാണ് ആ ബോട്ടിൽ നിന്നിട്ടുള്ള വ്യൂ. അപ്പോൾ ഞങ്ങളങ്ങനെ നല്ല മാക്സിമം ലാസ്റ്റ് ഡേ നന്നായി എൻജോയ് ചെയ്തു. അപ്പോൾ ഗെയിമായിരുന്നു എനിക്ക് നല്ല ഇഷ്ടമായത്. 4 ഗെയിമിൽ നമ്മൾ കയറി മാക്സിമം എൻജോയ് ചെയ്തു. അപ്പോൾ ഗോവ ട്രിപ്പ് പറയുന്നത് അടിപൊളിയാണ്, എല്ലാവർക്കും പോയി മസ്റ്റ് വിസിറ്റ് തന്നെയാണ് നമുക്ക് ഗോവ എന്ന് പറയുന്നത്. നല്ല കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും നമുക്ക് നല്ലൊരു മെമ്മറബിൾ ആയിരിക്കും. അപ്പോൾ ഗോവ ട്രിപ്പ് അങ്ങനെ ഞങ്ങളുടെ 3 ഡേയ്സ് ഗോവ ട്രിപ്പ് ഇവിടെ കഴിയുകയാണ്. അപ്പോൾ ഇനി വേറെ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ റൂമിൽ പോയി. അവിടെ നിന്ന് പിന്നെ ട്രെയിൻ കയറി തിരിച്ച് ബാക്ക് ടു ബാംഗ്ലൂർ. ഞങ്ങൾ ബാംഗ്ലൂർ എത്താറ് കർണാടകയായി. കർണാടകയിൽ കണ്ടില്ലേ തെങ്ങും കവുങ്ങും.